അപ്പോൾ നമസ്കാരം. നമ്മളിങ്ങനെ ഒരു കാനാമ്പുഴയുടെ തീരത്ത് കണ്ടുമുട്ടാൻ ഒരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലം കാനാമ്പുഴയാണ്, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ ഏറ്റവും മനോഹരമായ ഒരു വയലേല. അതിന് നടുവിലൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത് പുനരുജ്ജീവന പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായത്. അവിടെ വെച്ചാണ് നമ്മളിപ്പോൾ കണ്ടുമുട്ടി സംസാരിക്കാൻ പോകുന്ന കാര്യം. കണ്ണൂരിന്റെ ഏം, ഏറ്റവും നല്ല ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കുള്ള സമ്മാനം ആദരവും ഒക്കെ നമുക്ക് കണ്ണൂരിന് കിട്ടിയതാണ്. അതിന്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. സാറിന്റെ അഭിപ്രായത്തിൽ നമുക്ക് എങ്ങനെയാണ് ഇതിനെ സുസ്ഥിരമാക്കാൻ വേണ്ടി കഴിയും?
അതിനു മുമ്പ് ആ, ഒരു കാര്യം, നമ്മൾ ബ്രഹ്മപുരം സംഭവത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരു ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ തുടങ്ങുന്നത്.
അതെ അതെ.
ആ തുടങ്ങിയത് ആണെങ്കിലും ആ, കഴിഞ്ഞ രണ്ട് വർഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തുടങ്ങി ഇരുപത്തിനാല് മാർച്ച്, അതോടൊപ്പം ഇരുപത്തിനാല് ഏപ്രിൽ തുടങ്ങി ഇരുപത്തഞ്ച് മാർച്ചിൽ, ഈ രണ്ട് വർഷവും നമ്മുടെ ജില്ലക്ക്, കണ്ണൂർ ജില്ലക്ക് ഇതിനകത്തേക്ക് സംസ്ഥാന തലത്തിൽ ആ, മികച്ച സ്ഥാനം, ഒന്നാം സ്ഥാനം തന്നെ എന്ന് നമുക്ക് പറയാം. ഒന്നാം സ്ഥാനം തന്നെ നമുക്ക് നേടിയത് അത് നിരന്തരമായിട്ട്, അത് ഒന്നോ രണ്ടോ വർഷത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമല്ല, അത് കുറച്ച് നിരന്തരമായിട്ട് കുറച്ച് വർഷങ്ങളോളമുള്ള ഒരു പ്രവർത്തനങ്ങളുടെ അതിനകത്തേക്ക് ആ അന്ന് തൊട്ടേയുള്ള കലക്ടർമാരുടെ നേതൃത്വമുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വ നേതൃത്വമുണ്ട്, അതുപോലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാര്, അതുപോലെ ഉദ്യോഗസ്ഥര്, മറ്റ് മിഷനുകളുടെ, ഇവരുടെ എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനം ഈ ജില്ലയുടെ ഈ ഒരു നേട്ടത്തിന് പിറകിലുണ്ട് എന്ന് ആ, നമുക്ക് എന്തായാലും ഇതിന്റെ ഒരു ആ, പരിശോധിച്ചാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ
അപ്പോൾ അത് നിലനിർത്തുക എന്നുള്ളൊരു വിഷയം നമ്മുടെ മുന്നിലിരിക്കെ ആ, എത്രമാത്രം നമ്മൾ ഇതിനകത്തേക്ക് മുന്നേറി എന്നുള്ളതും കൂടി നമുക്ക് ഒന്ന് ആ, ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് ആ, ഏ, ജ- സംസ്ഥാനത്ത് തന്നെ എം സി എഫ് ഒ അല്ലെങ്കിൽ ആർ ആർ എഫ് ഒ ഇല്ലാത്ത കാലഘട്ടങ്ങളിലാണ് കണ്ണൂർ ജില്ലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
അതെ.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് ആലോചിക്കുന്നതിന് മുമ്പേ കണ്ണൂർ ജില്ല അത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അതിന് ശേഖരണ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ നിലയിൽ സോമേട്ടൻ എന്ത് തോന്നുന്നു?
അല്ല, വളരെ ഉം, നല്ല നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. സ- നമ്മുടെ എം സി എഫുകളും ആർ ആർ എഫുകളും അതുപോലെ തന്നെ പഞ്ചായത്തുകളും നഗരസഭേന്റെ ഒരുക്കങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഏഹ് കണ്ണൂരിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്ന ഒരുപാട് ടൗണുകൾ വന്നു. നമ്മൾ തുടങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ണൂരിന്റെ ഏത് ഭാഗത്ത് പോയാലും മനോഹരമായ ടൗണുകൾ വന്നിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ കുറച്ചും കൂടി ജാഗ്രതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടത്തെ നമ്മൾ വരുമ്പോൾ ആദ്യം കണ്ടതല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. നല്ല മാറ്റം വന്നിട്ടില്ലേ?
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ പുതിയ നമ്മുടെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ പ്ലാസ്റ്റിക്കിന് തടയിടുക എന്ന് പറയുന്ന ആഗോള മുദ്രാവാക്യം മനോഹരമായി നടപ്പിലാക്കിയ ഒരു ജില്ലകളിൽ ഒന്ന് എന്തായാലും കണ്ണൂരായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാറിന് എന്താ അതിൻ്റെ അഭിപ്രായം തോന്നുന്നത്?
തീർച്ചയായിട്ടും നമ്മളെ പലപ്പോഴും നമുക്ക് കാണുന്നത് നമ്മുടെ അത്ര ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഇതിനോട് സഹകരിക്കുന്ന ഒരു ജനത, അത് നാട്ടുകാരായിക്കൊള്ളട്ടെ, ജനപ്രതിനിധികളായിക്കൊള്ളട്ടെ, ഉദ്യോഗസ്ഥരായിക്കൊള്ളട്ടെ, ഏറ്റവും നന്നായിട്ട് ഇതിനോട് സഹകരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ജില്ലയിലുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു കാലത്ത് മാലിന്യം നിറഞ്ഞൊരു തോടായിരുന്നു കാനാമ്പുഴ എന്നതല്ലേ യാഥാർത്ഥ്യം. അപ്പം അതിനെങ്ങനെ മാറ്റിയെടുത്തു എന്ന് ഒന്ന് പറയാമോ?
സത്യമാണ്. കാരണം ഏറ്റവും വലിയ മാലിന്യം കണ്ണൂർ കോർപ്പറേഷനിലെ ഏറ്റവും വലിയ മാലിന്യങ്ങൾ ഒഴുകി വന്ന് നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ കാനാമ്പുഴ എന്ന് പറയുന്നത്, നമ്മൾ ഇരിക്കുന്ന സ്ഥലം. പക്ഷെ അത് വലിയ പ്രയത്നത്തിലൂടെ നമ്മുടെ നാട്ടുകാരുടെ വലിയ പങ്കാളിത്തത്തോടു കൂടി അതിന് നമ്മുടെ ഇപ്പോഴത്തെ വകുപ്പ് മന്ത്രി, നമ്മുടെ കണ്ണൂരിൻ്റെ മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രവർത്തനം, നാട്ടുകാർ ശ്രീ എൻ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇവിടുത്തെ കോർപ്പറേഷൻ്റെ മേയർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, അവരെല്ലാം ചേർന്ന് മനോഹരമായ രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഈ തോട് ശുചീകരിക്കാൻ വേണ്ടി ചെയ്തത്. അതാണെങ്കിൽ ഇപ്പോൾ അതിന് സർക്കാരിൻ്റെ ഫണ്ട് കൊടുത്തു, നാട്ടുകാരെ അകമഴിഞ്ഞ സഹായങ്ങളുണ്ടായി. ഒരു ദിവസം അയ്യായിരത്തിലധികം ആൾക്കാർ ചേർന്നിട്ടാണ് ഈ തോടിനെ ശുചീകരിക്കേണ്ട പ്രവർത്തനം ആദ്യം ആരംഭിച്ചത്. പിന്നീട് അതിന് സർക്കാരിൻ്റെ പദ്ധതികളിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് അങ്ങോട്ടാണ് ഈ പ്രവർത്തനങ്ങൾ വന്നത്.
ക്യാമ്പയിനെ കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിരിക്കുന്ന ഒന്ന് രണ്ട് പ്രവർത്തനങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സുൽത്താൻ ബത്തേരി ഏറ്റവും മികച്ച ഒരു ടൗണായിട്ട് നമ്മളിപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറം ജനകീയ ഒരു സഹായത്തോടു കൂടി, അല്ലെ ജനങ്ങളുടെ ഒരു ഒത്തൊരുമയിൽ നമുക്ക് സംസ്ഥാനത്ത് തന്നെ മാതൃകയായിട്ട് പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് പെരിയ അത് മാറ്റാൻ വേണ്ടിയും അത് അങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയും ധാരാളം പ്രവർത്തനങ്ങൾ ആ ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, അവിടെയുള്ള വായനശാലയായിക്കോട്ടെ, ആ ജനകീയ കൂട്ടായ്മയായിക്കോട്ടെ, ആ ക്ലബിൻ്റെ ഭാരവാഹികൾ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനം, അത് മാതൃകാ പ്രവർത്തനമായി കൊണ്ടുവരുന്നതിനും അത് ഈ ക്യാമ്പയിൻ്റെ ഒരു സക്സസ് സ്റ്റോറിയായിട്ട് മാറുന്നതിനും അതോടൊപ്പം തന്നെ അത് സുസ്ഥിരമായി നിലനിർത്തുന്നതിനും നമുക്ക് ജില്ലക്ക് ഒരു നേട്ടമായിട്ട് തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജില്ലയിലുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് എങ്ങുമില്ലാത്ത രീതിയിൽ വളരെ തീവ്രമായ പ്രവർത്തനങ്ങൾ കൃത്യമായ പ്രവർത്തനങ്ങൾ അതിനെ ഈ ഒരു മാലിന്യമുക്തം ക്യാമ്പയിന് വേണ്ടിയിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് ടീമുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രശംസയും അതുപോലെയുള്ള സമ്മാനങ്ങളും നമുക്ക് നമ്മുടെ സ്ക്വാഡിലെ അംഗങ്ങൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനും എല്ലാവരുടെയും പിന്തുണ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
കണ്ണൂരിൻ്റെ ഈ കാനാമ്പുഴയുടെ ഒരു പ്രത്യേകത, നമ്മളെ കേരളത്തിനൊരു നൽകിയിട്ടുള്ളൊരു സന്ദേശമുണ്ട്. മാലിന്യം കുമിഞ്ഞു കൂടിക്കിടക്കുന്ന പ്രദേശത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളത്തിൽ ഏറ്റവും നന്നായി എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന കാനാമ്പുഴ പ്രദേശം. അത്രയധികം മാലിന്യമായിരുന്നു. ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള മുഴുവൻ മാലിന്യം ഒഴുകി വന്ന് വലിയൊരു പുഴയായിരുന്നു. ഈ പുഴയെ മുഴുവൻ മൂടി മോശമാക്കി അവസാനം ആൾക്കാർക്ക് തന്നെ സഹികെട്ട ഒരവസ്ഥയിലാണ് നാട്ടുകാർ കൂട്ടായി ഒന്നിച്ച് ഈ പ്രവർത്തനത്തിന് വേണ്ടി, ഇത് ശുചീകരിക്കുക എന്ന് പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. അങ്ങനെ നാട്ടുകാർ ഇറങ്ങിയപ്പോഴാണ് ഇതിനെ തിരിച്ചു പിടിക്കണം, പുനരുജ്ജീവിപ്പിക്കണം എന്നൊരു ധാരണ വരികയും ആ ശ്രമത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നിപ്പോൾ കാണുന്ന മനോഹരമായ ഈ കാനാമ്പുഴ. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, മാലിന്യത്തിൻ്റെ അളവ് തീരെ കുറക്കാൻ കഴിഞ്ഞു. ഈ പുഴ മനോഹരമായിട്ട് ഒഴുകാൻ തുടങ്ങി. കണ്ണൂരിൻ്റെ ശുചിത്വത്തിനെ പറ്റി പറയുമ്പോൾ ഓർത്തെടുക്കേണ്ടുന്ന ഒരുപാട് സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെയുണ്ട്. മനോഹരമായ ജോലികൾ, വളരെ ത്യാഗസന്നദ്ധമായ ജോലികൾ ചെയ്തവരാണ് അവരിൽ പലരും. പഞ്ചായത്തുകളുടെയൊക്കെ കാര്യമെടുത്ത് പറഞ്ഞു നോക്കുമ്പോൾ ചപ്പാരപ്പടവ് പഞ്ചായത്തിൻ്റെ പ്രവർത്തനമായാലും പായം പഞ്ചായത്തിൻ്റെ പ്രവർത്തനമായാലും പെരളശ്ശേരി പഞ്ചായത്തിൻ്റെ പ്രവർത്തനമായാലും ഇങ്ങനെ ഒരുപടി പഞ്ചായത്തുകൾ ഒന്നിനൊന്ന് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ്. കതിരൂർ നടത്തിയ പ്രവർത്തനം മനോഹരമാണ്. അത് ഒരുപാട് ഊർജ്ജം നൽകുമ്പോൾ തൊട്ടിപ്പുറത്തുള്ള ചൊക്ലി പഞ്ചായത്തായാലും അതുപോലെ തന്നെ സമീപത്തുള്ള പഞ്ചായത്തുകൾ കോട്ടയം പഞ്ചായത്തായാലും ഒക്കെ വളരെ മനോഹരമായ പ്രവർത്തനം നടത്തുന്നു. അങ്ങ് പയ്യന്നൂരിൻ്റെ ഭാഗത്ത് പയ്യന്നൂർ നഗരസഭയായാലും കാങ്കോൽ പഞ്ചായത്തായാലും അവർ നടത്തിയ പ്രവർത്തനം, ഇതൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളായിട്ട് കണ്ണൂരിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റ് എടുത്തു പറയാവുന്ന ഇപ്പോൾ കണ്ണപുരം പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന എന്ന് പറയുന്നത് ഊർജ്ജസ്വലമായ ഒരു ടീമാണ്. അങ്ങനെ ഒരു ടീമിനെ നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെയും പരിധിയാ കാണാൻ പറ്റില്ല. അത്രയധികം വലിയ നല്ല ടീമാണ്. ആന്തൂർ നഗരസഭയിലെത്തുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയാണ്, ജനകീയ കൂട്ടായ്മ, നാട്ടുകാരുടെ ടീം എന്ന നിലയിലേക്ക്. തൊട്ടിപ്പുറത്ത് മയ്യിൽ പഞ്ചായത്തിലെത്തുമ്പം വേറൊരു രീതിയിലുള്ള ഒരു കൂട്ടായ്മ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോഴും വളരെ അപൂർവമായ വളരെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ കണ്ണൂരിനെ ശുചീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വലിയ കൂട്ടായ്മ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ ഏറ്റവും വലിയ നേട്ടം എന്നാണ് എന്നെപ്പോലെ തന്നെ ആൾക്കാർ വിലയിരുത്തുന്നത്. എടുത്തു പറയാവുന്ന അല്ലെ പറയേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വ്യക്തികളെന്നൊക്കെ പറഞ്ഞാൽ പേരെടുത്ത് പറയുമ്പോൾ ചിലരെ വിട്ടുപോയി എന്നൊക്കെ പ്രയാസങ്ങൾ വരുന്നതുകൊണ്ടാണ് വ്യക്തികളുടെ പേരെടുത്ത് പറയാൻ മടിക്കുന്നത്. പക്ഷേ ഓരോ പ്രദേശത്തും ഇത്തരത്തിലുള്ള ഈ മാലിന്യ സംസ്കരണ മേഖലയിൽ ഹരിതവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒട്ടേറെ പേർ കണ്ണൂർ ജില്ലയിൽ സംഭാവനകളായിട്ട് നമുക്കുണ്ട്. അതിൽ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് കണ്ണൂരിന് ഊർജം നൽകിയ, കണ്ണൂരിനെ തുടർന്ന് അങ്ങോട്ടും മലിനമല്ലാത്ത മനസ്സുമായി മുന്നോട്ട് പോകാൻ വേണ്ടി അവസരം നൽകുന്നവരായി തുടരുന്നത് എന്നതാണ് എടുത്തു പറയണമെന്ന കാര്യം.
അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ ജില്ലയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ പ്രവർത്തനം. ജില്ലയിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഇപ്പോഴേ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും വളരെ മികച്ച പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ, നൂറ് ശതമാനം യൂസർ ഫീ കളക്ഷനായാലും നൂറ് ശതമാനം കവറേജ് ആയാലും അവരെ അവരുടെ ഭാഗത്ത് നിന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. ഹരിതകർമ്മ സേന ആയിട്ട് നമ്മുടെ ഏഹ്, ജില്ലയിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ആന്തൂർ മുനിസിപ്പാലിറ്റി ആയാലും അതുപോലെ കുടുംബശ്രീയുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ആ, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തായാലും അതിലെ സംസ്ഥാന തലത്തിൽ സമ്മാനം നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു ആ, കാര്യമെന്ന് പറയുന്നത്. ഏ- ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുള്ള ജില്ലകളിൽ ഒന്നാണ് കണ്ണൂർ ജില്ല എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും എം സി എഫുകളുണ്ട്, എല്ലാ ആ, ബ്ലോക്കുകളിലും ആർ ആർ എഫുകളുണ്ട്, എല്ലാ മുനിസിപ്പാലിറ്റികളിലും M C F R R എഫുകളുണ്ട്. വാഹനങ്ങൾ ആവശ്യത്തിന് ഉണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം വാഹനങ്ങളുണ്ട്, ഒന്നിലധികം എം സി എഫുകളുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളുണ്ട്. അത് ഈ നമ്മുടെ കളക്ട് ചെയ്യുന്ന ആ, സ- പാഴ്വസ്തുക്കൾ അത് ശേഖരിക്കാനുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ആ, ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനത്തിലായാലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും സംസ്ഥാനത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു ജില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഗംഗ പ്രമോദ്. ഞാൻ A K G H S S പെരളശ്ശേരിയിൽ plus one വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണ്. ഏഹ് എൻ്റെ സ്വദേശം തിലാനൂര്. അപ്പോൾ അവിടെയുള്ള ഒരു ഏഹ് എന്താ പറയുക ഏഹ് എന്താ പറയുക പ്രകൃതി രമണീയമായ ഒരു ഒരു സ്ഥലമാണ് കാനാമ്പുഴ. ഇതിപ്പം ഗവൺമെൻറ് നടത്തി വരുന്നൊരു പ്രൊജക്റ്റായിരുന്നു. അപ്പം അത് കംപ്ലീറ്റ് ആയി. ആഹ് നമുക്ക് എന്താ പറയുക, നടക്കാനും ആഹ് അതുപോലെ തന്നെ ഈവനിങ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ആൻഡ് ഇതങ്ങനെ പോപ്പുലർ ആയിട്ടില്ല ആക്ച്വലി. എന്താണ്, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പോപ്പുലറായി പോപ്പുലറായി വരികയാണ്. പിന്നെ ഇവിടെ ഉണ്ടാവുന്നൊരു വൈബ്, എൻ്റെ വീടിന്റെ വീടിന്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ ആക്ച്വലി ശരിക്കും കാണാൻ പറ്റും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ, രാവിലെ തന്നെ എണീച്ചാലുള്ള ആ ഒരു വൈബ് ശരിക്കും നമുക്ക് മനസ്സിലാവും. അപ്പൊ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം. ആഹ് ഈ ഒരു പ്ലേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഇവിടെ ഫുൾ ലൈറ്റ്സ് ഒക്കെയാണ്.
രാത്രിയാകുമ്പോൾ ഈ ലൈറ്റ് ഫുൾ.
ഇതിപ്പം ഈ ഒരു ഇതിലേക്ക് വന്നതാണ്. ആഹ് പണ്ടെല്ലാം ഏഹ് ഇത് ഒരു തോട്, നമുക്ക് അങ്ങനെ പറയാൻ പറ്റും, ഒരു തോടാണ്. എൻ്റെ വീട് ഈ വയലിനടുത്താണ്, തോട് തോടുണ്ട് ഇവിടെ, അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ ഇപ്പൊ നമ്മൾ കാനാമ്പുഴയുടെ ഏഹ് വീ അതിനടുത്താണെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രൗഡാണ് ആക്ച്വലി. അപ്പൊ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക, കൂടുതൽ പോപ്പുലർ ആക്കുക ഈ place. Just come and see.
ഇന്ന് പരിസ്ഥിതി ദിനമാണ്. ഈ പരിസ്ഥിതി ദിന- ദിനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് എൻഡ് the plastic pollution എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ധാരാളം വൃക്ഷത്തൈകളൊക്കെ വെക്കുന്നുണ്ട്, അവ പരിപാലിക്കുന്നുണ്ട്, അവ വളർന്നു വരട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക എന്നുള്ളത് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും വലിയ പരിസ്ഥിതി പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ വർഷത്തെ സന്ദേശം എൻഡ് the plastic pollution, അതായത് പ്ലാസ്റ്റിക് മലിനീകരണത്തിനെ അവസാനിപ്പിക്കുക എന്നുള്ളതായി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ പ്രകൃതി സംരക്ഷണ പ്രകൃതി സംരക്ഷണത്തോടൊപ്പം തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ പ്ലാസ്റ്റിക് എന്നുള്ള ആ, മാലിന്യത്തെ പ്ലാസ്റ്റിക് മാലിന്യത്തെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ വർഷത്തെ പരിസ്ഥിതി ദിനാശംസകൾ നേരുന്നു.
കാനാമ്പുഴയിലെ കാഴ്ചകൾ മനോഹരമാണ്, വളരെ മനോഹരമാണ്. ആ കാഴ്ചകൾ കാണാൻ ഏഹ്, എത്ര പേര് ഇവിടെ എത്താറുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വളരെ വേദനയോടുകൂടി പറയാൻ പറ്റും, എത്തുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ വന്ന് കാണും. ഈ കാ- കാനാമ്പുഴ എന്ന് പറയുന്നത് കണ്ണൂരിൻ്റെ സ്വത്തല്ല, കേരളത്തിൻ്റെ സ്വത്തല്ല, ഈ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വത്താണ്. മനോഹരമായി ഒഴുകിക്കൊണ്ടിരുന്ന, ഒരു കാലത്ത് മാലിന്യമായിരുന്നെങ്കിൽ ഇന്ന് മനോഹരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന, കുട്ടികൾ കുളിക്കുന്ന, മുതിർന്നവർ നടന്നു നീങ്ങുന്ന ഇത്രയും മനോഹരമായ ഒരു പ്രദേശം കണ്ണൂർ ജില്ലയിലും കേരളത്തിലും ഭാരതത്തിലും വേറെയില്ല. എല്ലാവരെയും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ആ ന- ഒന്നാം തരം പരിസ്ഥിതി ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പരിസ്ഥിതി ദിനാശംസകൾ.